എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ യുവജന പ്രതിനിധികൾ മലങ്കര ഓർത്തഡോക്സ് സഭ ആസ്ഥാനം സന്ദർശിച്ചു. ദേവലോകം കാത്തോലിക്കേറ്റ് അരമനയിലെത്തിയ യുവജന സംഘത്തെ മാനേജർ റെവറന്റ് ഫാദർ യാക്കോബ് തോമസ് റമ്പാന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. 4 ദിവസത്തെ സന്ദർശനത്തിനായാണ് സംഘം കേരളത്തിൽ എത്തിയത്. ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മയിലെ പ്രധാന സഭയായ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ യുവജന പ്രതിനിധികൾ മലങ്കര ഓർത്തഡോക്സ് സഭാ ആസ്ഥാനം സന്ദർശിച്ചു. ദേവലോകം കാത്തോലിക്കേറ്റ് അരമനയിലെത്തിയ യുവജന സംഘത്തെ മാനേജർ റവറന്റ് ഫാദർ യാക്കോബ് തോമസ് റമ്പാന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. അരമന ചാപ്പലിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്ത സംഘം കാലം ചെയ്ത പരിശുദ്ധ കാതോലിക്ക ബാവമാരുടെ കബറിടങ്ങളിലും പ്രാർത്ഥന നടത്തി. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള സാംസ്കാരിക വേദശാസ്ത്ര ഉൾക്കാഴ്ചകളെക്കുറിച്ചും പൈതൃകങ്ങളെക്കുറിച്ചും Nagpur Seminary Principal Father Doctor Josy Jacob class എടുത്തു. മലങ്കര സഭയുടെ ഇന്റർ ചർച്ച് എക്യുമെനിക്കൽ വിഭാഗമാണ് സന്ദർശനത്തിന്റെ ക്രമീകരണങ്ങൾ ഏകോപിപ്പിച്ചത്. 4 ദിവസത്തെ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ സംഘം പരുമല സെമിനാരി, നിരണം പള്ളി, ചേപ്പാട് പള്ളി, പെരുന്നാട് ബദനി ആശ്രമം തുടങ്ങിയ ആധ്യാത്മിക കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തും. Shekinah news, Kottayam.